അക്ബറിന്റെ ഉമ്മയും അതേപോലെ ഭാര്യ ഷെറിനും വീട്ടിൽ കയറിയിരിക്കുകയാണ്. മോനെ, നീ ബീൻ ബാഗിൽ മാത്രം ഇരിക്കണ്ട, നീ ഒന്ന് എണീറ്റ് നടക്ക് നടക്ക്. ജാനു, ജാനു എന്തിനാ അനുമോളെ ടീസ് ചെയ്യുന്ന എപ്പോഴും? ജാനു ശരിയല്ല കേട്ടോ, ജാനു ഇങ്ങനെ ടീസ് ചെയ്യരുത്. എന്തൊക്കെയാണ് പറഞ്ഞത്? അക്ബർ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം? നീ അതൊന്നും അറിയണ്ട, നീ കളിച്ചാ മതി എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണ് അവർ പറഞ്ഞത്? 35 കിലോ ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് കൊടുത്തത് മന്തി മാത്രം. പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവർ വരുന്നതിന് മുന്നേ അനീഷും അനുമായിട്ട് ചെറിയൊരു വാക്തർക്കം ഉണ്ടായിട്ടാ. അനീഷ് അവിടെ നിന്ന് ചോറ് വേവിക്കും, ചോറ് അരി ഉണ്ടാക്കുകയാണ്, അരി എന്ത് ഭക്ഷണം ഉണ്ടാക്കുകയാണ്, ചോറ് വെക്കുകയാണ്. അപ്പോഴേ സിം ചെയ്ത് വെച്ചു. അപ്പൊ അനു, നിങ്ങൾ സിം ചെയ്ത് വെക്കണത്? അനു കൂടുതൽ കയറി ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ അടക്കി ഭരിക്കേണ്ട ആവശ്യം അനുവിനില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്ന് വരാൻ പോണത് സാബുമാൻ, അക്ബർ, ആദില, നൂറ. അപ്പൊ ആദ്യം ആദിലയുടെ പേര് മാത്രമേ പറഞ്ഞുള്ളേ. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലേക്ക് അക്ബറിനെ വരാൻ പറയുന്നു. അപ്പം ടാസ്ക് കംപ്ലീറ്റ് ആയില്ലെങ്കിൽ മടങ്ങി പോവേണ്ടി വരുമെന്ന്. അപ്പം നൂറ, ഓ അങ്ങനെയൊന്നുമില്ല, ചുമ്മാ കളിക്ക് ബിഗ് ബോസ് പറയുന്നത്. അപ്പം ആദില മിണ്ടായിരിക്കടി, ഇനി അങ്ങനെ വല്ലതും ചെയ്താ. അപ്പം നൂറ ബിഗ് ബോസ് നൂറയുടെ അടുത്തും നൂറയുടെ ആൾക്കാരും വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പം അവർക്ക് എനിക്ക് തോന്നുന്നു അറിയാം, അവർക്ക് ആരും വരില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അക്ബറിനോട് ബിഗ് ബോസ് പറയാൻ ടഫാണെങ്കിൽ അക്ബർ ചെയ്യുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ ടാസ്ക് കമ്പാരിറ്റീവ്ലി ഇന്നലത്തെ കാട്ടിയും കുറച്ചും കൂടെ ഒരു ഇതായിട്ട്, അതോ അക്ബർ നന്നായിട്ട് ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല, നന്നായിട്ട് ചെയ്തു ഇന്ന്. ഇനി ആക്ടിവിറ്റി ഏരിയയിലെ ലാലേട്ടൻ്റെ ചിത്രമാണ്. ഇന്നലെ അവരുടെ കുടുംബ ചിത്രമായിരുന്നെങ്കിൽ ഇന്ന് ലാലേട്ടൻ്റെ ചിത്രമാണ് അവർ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പം അതിന് മുന്നിൽ നിൽക്കുന്നു. അപ്പോഴത്തേക്ക് പാട്ട് വരുന്നു, അഭയമാം അമൃതമാം ജനനി, ആ പാട്ടാണേ. അതിട്ടിട്ട് ഉമ്മയും ഷെറിനുമാണ് വരുന്നത്, ഭാര്യയും ഡോക്ടർ ഷെറിൻ. അപ്പം അക്ബർ കരയാണ്. അപ്പം അത് കഴിഞ്ഞ് ലിവിങ് ഏരിയയിൽ അവർ വരുന്നു. അപ്പോൾ ഷെറിൻ എന്തോ അല്ലേ, പുള്ളിക്കാരിയുടെ അടുത്തേക്കാണ് ഫുൾ ക്യാമറാസ് വരിക കേട്ടോ. ഭയങ്കര സ്ക്രീൻ പ്രസൻസ് ഉണ്ട്, ഭയങ്കര ഒരു പോസിറ്റീവ്, ഭയങ്കര ചില്ലായിട്ടുള്ള ചിൽ വൈബുള്ള ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല ഭംഗിയാണ് കാണാൻ, ചിൽ വൈബുള്ള കുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം ഭയങ്കര സ്മാർട്ടാണ്. കാര്യം കാര്യങ്ങളൊക്കെ അക്ബറിന് പറഞ്ഞു കൊടുക്കണതൊക്കെ സ്മാർട്ടായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഒന്നും പറയാത്ത രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എനിക്ക് തോന്നിയ കാര്യമാണേ. അപ്പോൾ അക്ബർ പെട്ടെന്ന് തന്നെ അക്ബർ മറ്റേ ടാസ്ക് കഴിഞ്ഞു. ഏത് ലാലേട്ടൻ്റെ ആ ഒരു ഇതാണ് കിട്ടിയത്, ആ ടാസ്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് പ്ലേറ്റും കപ്പും വെച്ചിട്ട് വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണം. അതും കറക്റ്റായിട്ട് ചെയ്തു, പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഇന്നലത്തെ കാട്ടിയും കഴിഞ്ഞു. ഇന്നലെ കുറച്ച് ടഫായിരുന്നു കേട്ടോ കമ്പാരിറ്റീവ്ലി. അപ്പോൾ ഉമ്മയും ഭാര്യനെയും കണ്ടു, രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം ഷെറിൻ ചോദിക്കുന്നുണ്ട്, ജാനു ജാനു വണ്ണമൊന്നും കുറഞ്ഞില്ല ജാനു. അപ്പം അത് കഴിഞ്ഞിട്ട് മെലിയെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ ബിഗ് ബോസ് വീട് കാണിച്ചു കൊടുക്കാൻ പറയുന്നു. ഉമ്മ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഷാനവാസിനെയൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ പറയുന്നുണ്ട്, മോൻ്റെ ഉമ്മ തന്നെയാണ് ഞാനെന്ന് പറയുന്നുണ്ട്. ആദിലയും നൂറയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ഇവിടെ ഷെറിൻ വന്നിട്ട് ക്യൂ അനു അനു കൊ ടീസ് കർ രേ തും, ആ ക്യാ ജാനു, അനുവിനെ ടീസ് ചെയ്യുന്ന എന്തിനാ? മലയാളം അവർക്ക് അറിയില്ല, പഠിച്ചു വരുന്നേ ഉള്ളൂ. ഷെറിൻ ഇവിടെ മലയാളിയല്ല.
നെക്സ്റ്റ് ടൈം ചെയ്യല്ലേ കേട്ടോ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷെറിൻ ഇവിടെ ഗായ്സ് എനിക്കാണെങ്കിലുണ്ടല്ലോ എന്തൊക്കെ സാധനങ്ങൾ നീ ഉണ്ടാക്കിയെന്നറിയാമോ? Kuzhimanthi, shami kebab, north Indian sweets, mandi special, അങ്ങനെ 35 kgs of food കൊണ്ടുവന്നു വന്നു. എൻ്റെ ദൈവമേ, ഇത്രയും ഫുഡോ? ബിഗ് ബോസ് അലോ ചെയ്യില്ല, അതല്ലേ പ്രശ്നം. കഷ്ടമായിപ്പോയേട്ടാ ബിഗ് ബോസ്. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഷാനു ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പൊ അനു ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. ഓ thank you thank you thank you Anu. അനുവിന് ഇനി ഒന്നും പറയാൻ പാടില്ല. ഇതെല്ലാം ഹിൻസാണ്, മനസ്സിലായോ? ഇതെല്ലാം ഹിന്റാണ്. അത് വെച്ച് നോക്കുമ്പോൾ അനീഷിൻ്റെയും ഷാനവാസിനൊന്നും എനിക്ക് ഹിന്റ് കൊടുക്കാത്ത പോലെ തോന്നുന്നു എനിക്ക്. നല്ല രീതിയിലുള്ള സ്മാർട്ടായിട്ട് അവർ ഇതാക്കി കേട്ടോ. അപ്പോൾ ഉമ്മ തമാശയെ, നീ തമാശ ആണ്, തമാശക്കാരനല്ലേ, നീ കോമഡി അടിക്കുമോനെ. അപ്പോൾ അക്ബർ ഈ എന്ത് കോമഡിയാണ് ഞാൻ അവരോട് അടിക്കേണ്ടതുള്ള ഇതിൽ. പക്ഷേ ഭയങ്കര ലവ്ലി ആൻഡ് ബേബി, പക്ഷേ ബേബി എന്താ ഇങ്ങനെ, ബേബി ബേബി ഇങ്ങനെയൊന്നും കാണിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര ലവ്ലി, പുള്ളിക്കാരി നല്ല ലവ്ലിയാണ് സത്യം പറഞ്ഞാൽ, വളരെ പോസിറ്റീവായിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ ഉമ്മ പറയാണ്, നീ മോനെ നീ ബീൻ ബാഗിൽ ഇരിക്കരുത്. ഞാൻ പറയണ പോലെ ഞാൻ നീ ബീൻ ബാഗിൽ മാത്രമേ ഇരിക്കണത്, നീ ബീൻ ബാഗിൽ ഇരിക്കരുത്, നീ എണീറ്റ് നടക്ക്. അപ്പോൾ അക്ബർ, ഓ ഞാൻ എന്ത് ചെയ്യാനാണ്, നമുക്ക് ആ മറ്റേ സ്വിങ്ങിലിരുന്ന് ആടാ. ഓ എനിക്ക് സ്വിങ് വേണ്ട, എനിക്ക് വേണ്ടത്, നീ വീട്ടിലുണ്ടാക്കി തന്നാൽ മതി, എനിക്ക് ഇവിടെ വേണ്ട. ഉമ്മ ഇരിക്കുമ്പോ നമുക്ക് ആടാ. നീ ആടണ്ട, നീ ആടണ്ട, നീ ആടുന്ന മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, നീ ആടണ്ട. കറക്റ്റ് ഹിന്റാണ് പറഞ്ഞു കൊടുത്ത്, നീ ആക്റ്റീവ് ആവും, നീ ഇറങ്ങി നടക്ക്. അപ്പോൾ അക്ബർ, ഓ മതിയായി ഉമ്മ, ക്വിറ്റടിച്ചങ്ങ് പോയാലോ. അയ്യോ കുറ്റൊന്നും അടിക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഇക്കു നന്നായി കളിക്കുന്നുണ്ട്, 100% കൂടെ കൊടുത്താൽ മതി ഇക്കു. അപ്പം അക്ബർ, ഓ ഞാനിപ്പോൾ കൂതറ ലുക്കായി ആകെ കൂടെ, അതൊന്നും വിചാരിക്കണ്ട, വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയണം കേട്ടോ. എൻ്റെ പാട്ട് വല്ലതും കേൾക്കുന്നുണ്ടോ? പാരഡിയോ? ഓ പാട്ടൊന്നും കേൾക്കുന്നില്ല, പാരഡി മാത്രമേ ഉള്ളൂ. അയ്യോ അത് പിന്നെ ഞാൻ പിന്നെ കൂടുതൽ പാടാനിരുന്നതാണ്. നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് കേട്ടോ അവർ തമ്മിൽ. അത് കഴിഞ്ഞിട്ട് അക്ബർ, ഓ ഇവിടെയാണെങ്കിൽ ഓരോരുത്തർ 250 ജോഡി ഡ്രസ്സുകളാണ് കൊണ്ടുവന്നേക്കണത്, ഞാൻ വെറും 14 ജോഡി ഡ്രസ്സ്. ആ അയ്യോ ബേബിക്ക് പറഞ്ഞുകൂടായിരുന്നു ജാനു, ജാനു ഞാൻ കൊണ്ടുവരാം കേട്ടോ. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ പോകുമ്പോഴത്തേക്കും മന്തിയും അത് മാത്രമേ കിട്ടുന്നുള്ളൂ, ചിക്കൻ മന്തി ഇത് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അവരെടുത്തെന്ന് തോന്നുന്നു. കഷ്ടം തന്നെ കേട്ടോ ബിഗ് ബോസ്, അവർക്ക് കുറച്ചെങ്കിലും കൊടുക്കായിരുന്നു അവർ കൊണ്ടുവന്നത്. ഇത്രയും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടേ കുറച്ചെങ്കിലും കൊടുത്തുകൂടെ? എന്തുവാ കഷ്ടം തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഫുഡ് കൊണ്ട് കൊടുക്കുമ്പോഴേ കൊടുക്കാതിരിക്കുമ്പോൾ ഒരു വിഷമം. അത് കഴിഞ്ഞിട്ട് കാര്യം എല്ലാവർക്കും കഴിക്കാമല്ലോ, അവിടെയുള്ള എല്ലാവരും, അവരൊക്കെ എത്ര നാളായി, ഒന്നാമതേ ആ പവർ റൂം കാരണം എല്ലാവരും മാനസികമായി തകർന്നിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടട്ടെ, അവരൊന്നും കഴിക്കാതിരിക്കുന്നതല്ലേ, മുട്ടയും ഇല്ല ഒന്നുമില്ല, അങ്ങനെ കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം കാര്യം കളിക്കുന്നോ ഇല്ല, ഇച്ചിരി ആരോഗ്യം കിട്ടിക്കഴിഞ്ഞാൽ നേരെ കളിക്കുകയെങ്കിലും ചെയ്യാം. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൗഡർ റൂമിൽ കൊണ്ടുപോയിട്ട് ഷെറിൻ കുറേ കാര്യം, അപ്പം അക്ബറിന് പുറത്തെ കാര്യം അറിയണമെന്നുണ്ട്, എങ്ങനെയാണ് എങ്ങനെ. ബേബി ഒന്നും വിഷമിക്കേണ്ട, ബേബി കളിക്കുന്നുണ്ട്, പക്ഷേ ബേബി 100% കൊടുക്കണം, ബേബി ബെസ്റ്റ് പ്ലെയർ ആവണം, അതാണ് എനിക്കിഷ്ടം. ഇതൊക്കെ വലിയൊരു ഹിന്റാണ്, അത് അക്ബറിന് മനസ്സിലായോ ആവോ കണ്ടറിയാം. അപ്പോൾ ഇങ്ങനെയാണ് പോണത്. ഇതാണ് സംഭവം. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഇനിയിപ്പം നമ്മുടെ ആദിലയും നൂറയുടെയും വീട്ടിൽ നിന്നാണ് വന്നേക്കുന്നത്, ദിയയും ജാസ്മിൻ മൂസയാണ് വന്നേക്കുന്നത്. അപ്പോൾ അവർക്ക് വലിയ ഒരു താല്പര്യം ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കയറി പോകുമ്പോൾ തന്നെ എന്തിനാണ് ഇത്ര ബിൽഡപ്പ്, ദിയ ചേച്ചിയല്ലേ വരാൻ പോണത്, എന്തോ എനിക്ക് അങ്ങനെ ഒരു ഫീൽ വന്നു. അവർ ദിയയും ജാസ്മിനൊക്കെ നല്ല സന്തോഷത്തോടെ കയറി വന്നിട്ടുണ്ട്. അവരുടെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അതുവരേക്കും ബായ്.